ഞാൻ ബെന്നി ജോസഫ്, ജനപക്ഷം. ഇന്ന് കേരളം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. രാജ്യം മുഴുവൻ വേദനയോടെ കാത്തിരിക്കുകയാണ്. ഇനി എത്ര പേരെ കണ്ടെത്തും, എത്ര പേർ നമ്മളെ വേർപെട്ട് പിരിഞ്ഞുപോയി. വയനാടിലുണ്ടായ ഉരുൾപൊട്ടലിലെ ദുരന്തത്തിൽ ഞങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. ആദരാഞ്ജലികൾ. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കും നഷ്ടകഷ്ടങ്ങൾ വന്ന കുടുംബങ്ങൾക്കും ജനങ്ങൾക്കും നമ്മൾ മലയാളികൾ സർക്കാരിനെ ഒന്നും കാത്തു നിൽക്കേണ്ട കാര്യമില്ല. മാക്സിമം സഹായിക്കണം. ആരും ഈ വാർത്തയെ വളച്ചൊടിക്കരുത്, വേണ്ടാത്ത പ്രചരണവും കൊടുക്കരുത്. ഒരിക്കൽ കൂടി പറയുകയാണ്, കേരളത്തിനെ പലതും പഠിപ്പിച്ചു, പക്ഷെ മലയാളി പഠിക്കുന്നില്ല. നമ്മൾ പഠിക്കുന്നില്ല, ഞാൻ പഠിക്കുന്നില്ല. എന്താണിങ്ങനെ? രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കവും പ്രളയവും ഉരുൾപൊട്ടലും എല്ലാം ഉണ്ടായപ്പോൾ നമ്മൾ ഒത്തിരി വേദനിച്ചു. പ്രവാസി മലയാളികളും മറ്റ് സംസ്ഥാനങ്ങളും കേന്ദ്രവും എല്ലാം കൈ അയഞ്ഞ് സഹായിച്ചു. ഈ തവണയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട് ഇന്നലെയും ഇന്നും ആയി നടന്ന ഈ ദുരന്തത്തിൽ നമ്മൾ കൈ അയഞ്ഞ് സഹായിക്കണം. പക്ഷെ ഈ പ്രാവശ്യം ജനങ്ങളും സർക്കാരും ഒന്നായിക്കൊണ്ട് ഇതിന് കൃത്യമായി നിങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ട് വേണം ഇതിന് ചെയ്യാൻ. നമ്മളെ സംബന്ധിച്ച് നമ്മളെല്ലാം സഹോദര തുല്യമായി സ്നേഹിക്കുന്ന ഒരു നാടാണ്. ഇവിടെ വർഗീയതയും രാഷ്ട്രീയത്തിനും ഒരു പ്രസക്തിയുമില്ല. കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഇനി ഏത് പാർട്ടി ആയാലും ദുരന്തത്തിൽ നമുക്ക് പാർട്ടി വേണ്ട. ദുരന്തത്തിൽ നമ്മൾ സഹോദരി സഹോദരന്മാരാണ്, ഒരു കുടുംബമാണ്. ഇനി ഞാൻ വരുന്ന വിഷയങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഈ പ്രാവശ്യമെങ്കിലും അതിൽ കിട്ടുന്ന കണക്കും കൊടുക്കുന്ന കണക്കും ആരുടെയൊക്കെ കാര്യത്തിനാണ് ചെലവാക്കിയെന്നും ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കാൻ ആയിരങ്ങൾ മാത്രം മതി, അതിന് ഒരു ചെലവുമില്ല. പക്ഷേ നിങ്ങൾ അത് കാണിക്കാൻ ബാധ്യസ്ഥരാണ്. ദയവായി അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. നമ്മളെ സംബന്ധിച്ച് അത്താഴ പട്ടിണിക്കാർ വളരെ കഷ്ടപ്പെട്ട് തരുന്ന ഈ സമ്പാദ്യം മുഴുവൻ കൃത്യമായി എത്തുന്നുണ്ടോ എന്നറിയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആദ്യം തന്നെ വേണ്ടത് എം എൽ എ, എം പിമാർ, മന്ത്രിമാർ അവരുടെ ഒരു മാസത്തെ ശമ്പളം ഇത്തരം ദുരന്തങ്ങളിൽ കൊടുത്തുകൊണ്ട് ഒരു മാതൃക കാണിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം, നല്ല നമസ്കാരം. ഒരു മാസത്തെ ശമ്പളം നിങ്ങൾ കൊടുക്കുക. നാട്ടുകാരുടെ നിന്ന് പിരിക്കണമല്ല, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ തരുകയും ചെയ്യും. കൂടാതെ എല്ലാ പാർട്ടിക്കും കോടികളുടെ ആസ്തിയുണ്ട്. കോൺഗ്രസിനായാലും കമ്മ്യൂണിസ്റ്റിനായാലും ബി ജെ പിക്കായാലും കോടികളുടെ ആസ്തിയുണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക്. അതിൽ ഒരു ഇരുപത് ശതമാനവും മുപ്പത് ശതമാനവും ഇങ്ങനെ ഒരു രാജ്യത്തെ നടുക്കുന്ന ദുരന്തം ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുമോ? ഒരു പ്രശസ്ത മാധ്യമം ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടിരിക്കണം. ആ വാർത്ത ഇതാണ്, അത് നിങ്ങൾ ആദ്യം കേൾക്കുക, അതിനുശേഷം ഞാൻ അങ്ങോട്ട് വരാം. ഒരാളും പറയുന്നില്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കരുതെന്ന് ആരും പറയുന്നില്ല. പക്ഷെ കൊടുത്താൽ, ഞാൻ ഒരു ലക്ഷം രൂപ തന്നാൽ, ഞാൻ ഒരു പതിനായിരം രൂപ തന്നാൽ അത് എവിടെ ചെലവാക്കി, ആർക്ക് കൊടുത്തു, എന്തിനു ഉപയോഗിച്ചു എന്നറിയാനുള്ള ഒരു അവകാശം, ഒരു കടമ നിങ്ങൾക്കുണ്ട്, എനിക്കൊരു അവകാശമുണ്ട്. അതുകൊണ്ട് ഈ വാർത്ത കേൾക്കുക. ഈ വാർത്ത ശരിക്കും പറയുന്നുണ്ടെങ്കിലും അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിയും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത് എന്നാവശ്യപ്പെട്ട് ചില സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്, കേരളത്തിനകത്തും പുറത്തും. ഈ നിധിയിലെ കാശ് അധികാരികൾ കൈയിട്ട് വാരും എന്നാണ് പ്രചാരണം. എന്താണ് വാസ്തവം? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പൂർണ്ണമായും സി എ ജി അഥവാ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ ഓഡിറ്റിന് വിധേയമാണ്. ക്രമക്കേടുണ്ടായാൽ സി എ ജി റിപ്പോർട്ടിൽ വരും, വാർത്തയാകും. നിയമസഭയിൽ സർക്കാർ മറുപടി നൽകേണ്ടിയും വരും. ഈ ഫണ്ടിലേക്കുള്ള സംഭാവന ബാങ്ക് ഇടപാട് വഴിയുള്ളതും രേഖയുള്ളതുമാണ്. ആദായ നികുതി ഇളവിന് അർഹമാണ്. ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടാണിത്. എന്നുവെച്ച് അദ്ദേഹത്തിന് സ്വന്തം ഇഷ്ടപ്രകാരം ഇടപാട് നടത്താൻ കഴിയില്ല. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി ഈ ഫണ്ടിന്റെ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ തീർത്തും സുതാര്യമായ സംവിധാനമാണ്. കേരളത്തിന് ഇങ്ങനെ തന്നെ വരണം, അതുകൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കരുത് എന്നാരെങ്കിലും പ്രചരിപ്പിച്ചാൽ ശ്രദ്ധിക്കാൻ നിൽക്കേണ്ടതില്ല. കാരണം അങ്ങനെ പ്രചരിപ്പിക്കുന്നവരെ
അപ്പൊ ഇതാണ് ഒരു വാർത്ത. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറയാം. ഏറ്റവും സത്യസന്ധമായി കേരളത്തിൽ വിവരാവകാശ പ്രവർത്തനം ചെയ്യുന്ന എം കെ ഹരിദാസിനെ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. എം കെ ഹരിദാസ് എന്ന വ്യക്തി പല ചാനൽ ചർച്ചയിലും വിവിധ ദൃശ്യമാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് വരുന്നത് കാണാം. അദ്ദേഹം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എടുത്ത വിവരാവകാശം വെച്ചിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വിവരാവകാശത്തിന് പുറകെ നടന്നിട്ട് ഉണ്ടായ കഷ്ടപ്പാടാണ് ഈ പറയുന്നത്. ഇതും നിങ്ങൾ കേൾക്കുക, കേട്ടിരിക്കണം. എം കെ ഹരിദാസ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഉഴവൂർ വിജയൻ എന്ന് പറഞ്ഞ മരിച്ചുപോയ ഒരു രാഷ്ട്രീയ നേതാവിന് പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ കൊടുത്തിരുന്നു. അതങ്ങനെ വക മാറ്റി കൊടുക്കാമോ? കോടിയേരി ബാലകൃഷ്ണന്റെ ഡ്രൈവറോ സെക്യൂ ഗൺമാനോ ആരോ മരിച്ചപ്പോൾ അതിനും കൊടുത്ത് ലക്ഷങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അങ്ങനെ കൊടുക്കാമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ചോദ്യം. കാരണം ഞാൻ വയനാട് ദുരന്തം അനുഭവിക്കുന്ന എന്റെ സഹോദരി സഹോദരന്മാർക്ക് പൈസ കൊടുത്താൽ അത് അവിടെ തന്നെ കിട്ടണ്ടേ? അത് ഇവര് വകമാറ്റി ചെലവാക്കാമോ? എം കെ ഹരിദാസിന്റെ മറുപടി ശ്രദ്ധാപൂർവം കേൾക്കുക. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകനും വിവരാവകാശ പ്രവർത്തകനുമാണ് എം കെ ഹരിദാസ്.
ആ പറയൂ.
ഒരു നിമിഷം എനിക്ക് തരാനുണ്ടോ?
ആ പറഞ്ഞോളൂ.
അതായത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിവരാവകാശം ചോദിച്ചാൽ കൃത്യമായി മറുപടി കിട്ടുന്നുണ്ടോ?
കിട്ടില്ല, കിട്ടില്ല, ഒരിക്കലും കിട്ടില്ല. കാരണം അത് ഓരോ ജില്ലകളിൽ നിന്നാണ് അതിന്റെ മറ്റേ കളക്ടർ, അതാത് ജില്ലകൾക്കുള്ള ദുരിതാശ്വാസം നൽകുന്നത് കളക്ടറുടെ നേതൃത്വത്തിലാണ്. അപ്പോ കളക്ടറോട് കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെടാനാണ് മറുപടി കിട്ടുക. അപ്പൊ നമ്മൾ കളക്ടറേറ്റിലേക്ക് അയച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തഹസിൽദാർ ഓഫീസിൽ നിന്നാണ് ഇത് പാസ്സാക്കുന്നത്, അങ്ങോട്ട് അയക്കാൻ വേണ്ടി. ഞാൻ മനോരമയുടെ രാവിലെ വൃത്തികെട്ടൊരു വാർത്ത കണ്ടു ഞാൻ. കാരണം ഇതിൽ സുധ ആ
ആ അതുകൊണ്ട് തന്നെ, അതായത് മനുഷ്യഗണത്തിൽ പെടില്ല എന്നും പറഞ്ഞു.
ആ ഇത് അങ്ങനത്തെ വാർത്ത കണ്ടു. അത് എനിക്ക് തോന്നി ബെന്നി ഉദ്ദേശിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണോ എന്ന് വരെ എനിക്ക് സംശയം തോന്നി.
അതെ അതെ, എന്നെ ഉദ്ദേശിച്ചത്
ആ ആ ആ അപ്പൊ അത് തെറ്റായിട്ടുള്ള വാർത്തയാണ്. ഞാൻ അപ്പൊ തന്നെ ഞാൻ അതിനൊരു റൈറ്റപ്പ് ഉണ്ടാക്കിയിട്ട് ഞാൻ എനിക്ക് മനോരമയിൽ കോണ്ടാക്ട് ഉള്ള കോർഡിനേറ്റർക്ക് അയച്ചു കൊടുത്തിട്ട് ഞാൻ അത് ആ വാർത്താ അവതാരകന് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വരെ എന്റെ എന്റെ ഇരുപത് ഇരുപത് വർഷത്തെ ചരിത്രത്തിൽ ഇന്ന് വരെ കിട്ടിയിട്ടില്ല.
എനിക്കും കൂടി ഒന്ന് വിടോ?
അത് ഇത്രയേ ഉള്ളൂ, ഒരിക്കലും അത് കിട്ടില്ല എന്നുള്ളൊരു വരി മാത്രം തന്നെയുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇതിനിങ്ങനെ മൂന്ന് സ്റ്റെപ്പ്.
രണ്ടാമത്തെ കാര്യം ചോദിച്ചോട്ടെ രണ്ടാമത്തെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ ഓഡിറ്റർ ജനറല് ഇട്ടാലും എന്ത് ചെയ്താലും ഇത് വഴിവിട്ട് വകമാറ്റിയെങ്കിലും അവര് ചെലവാക്കിയല്ലോ.
ആ ആ
ഇനിയിപ്പോ കളവോട്ടെ.
ഈ ഈ ഈ മഹാമാന്യനോട്, ഈ വാർത്ത വായിച്ച മാന്യനോട് ചോദിച്ച ഉഴവൂർ വിജയന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തത് എന്ത് വകമാറ്റിയിട്ടുള്ള എന്ത് എന്ത് നിയമപരമായിട്ടുള്ള അവകാശത്തിന്റെ പോലെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമായിട്ട് ആ മനുഷ്യന് ഇരുന്നിട്ടില്ല ഉഴവൂർ വിജയൻ.
ഉം.
ഈ പിണറായി വിജയനെ പറ്റിയിട്ട് സ്റ്റേജ് തോറും പുകഴ്ത്തി പറയുന്ന ഒരു രാഷ്ട്രീയ അമീബ മാത്രമാണ് അയാള്. അയാൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തതും കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന്റെ വണ്ടി തട്ടി മരിച്ചിട്ടുള്ള ആൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തതും എന്ത് മാനദണ്ഡത്തിന്റെ പേരില? ഏത് ഓഡിറ്റർ ആണ് അത് തെറ്റാണെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്? വെറുതെ പറയുകയാണ്. ഒരിക്കലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു സുതാര്യമല്ല, അത് യാതൊരു സംശയവുമില്ല.
രണ്ടാമത് ഹരിദാസേ, ഇതിന്റെ അകത്ത് ഏറ്റവും പ്രധാനം ഇവർ വകമാറ്റി ചെലവാക്കിയാൽ പോലും നമ്മൾ ചോദിക്കാൻ പാടില്ലെന്നാ പറയണം.
ആ വകമാറ്റി ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരമാണെന്നാണ് എനിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ കിട്ടിയിട്ടുള്ള ഒരു മറുപടിയിൽ പറയണത്.
പിന്നെ മനോരമയ്ക്ക് ഇങ്ങനെ ചെയ്ത് മനോരമയ്ക്ക് ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ.
രണ്ടായിരത്തി പന്ത്രണ്ടില്
കാരണം ഭൂമി കുലുക്കത്തിൽ ഇവർ കുറച്ച് കളി കളിച്ചതാണല്ലോ.
ആ അതെ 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 മറ്റേ
അപ്പൊ അവർക്ക് പിന്നെ ഇതൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ.
ഇനി നമ്മുടെ ഇതുകൂടാതെ ഇതുകൂടാതെ നമ്മുടെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് തീ പിടിച്ചു.
വിവരം അറിയില്ല. ഇല്ല സത്യം പറയുമ്പോ.
ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ തീ പിടിച്ചത് നിങ്ങൾക്കറിയാം. കൊച്ചിയില് ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ചവർ പ്ലാന്റിന് തീ പിടിച്ചപ്പോൾ കൊച്ചിക്കാർ അഞ്ചാറ് ദിവസം ശ്വാസം മുട്ടി നടക്കുമ്പോൾ നടത്തിയ ഒരു ചെലവിന്റെ കണക്കാണ് മാതൃഭൂമി ഈ എം കെ ഹരിദാസിന്റെ തന്നെ വിവരാവകാശം വെച്ച് കാണിച്ചിരിക്കുന്നത്. ഞാൻ ഇതിന്റെ അടിയിൽ ഇത് പോസ്റ്റ് ചെയ്യാം. കണ്ട, ഇത് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. മാതൃഭൂമിയിൽ ആ മാതൃഭൂമിയിൽ വന്ന വാർത്തയാണിത്. എന്താണ് ഈ വാർത്ത? ബ്രഹ്മപുരത്തെ തീ കെടുത്താൻ ചെലവ് എത്ര? ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ച ഇത് മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്. വ്യക്തമായ മറുപടി നൽകാതെ കോർപ്പറേഷൻ. ചെലവെത്ര? അതായത് തട്ടുകടയിൽ നിന്ന് അഞ്ചു ദിവസം ഭക്ഷണം കഴിച്ചത് ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ. തട്ടുകടയിൽ നിന്ന് കാശ് കൊടുത്ത് ഒത്തിരി സന്നദ്ധ സംഘടനകൾ അവിടെ വെള്ളവും ഭക്ഷണമൊക്കെ കൊടുത്ത് ഫയർ ഫൈറ്റേഴ്സും അവിടെ സഹായിക്കാൻ വന്ന ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് കത്തുപിടിച്ചപ്പോൾ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് ആറ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം രൂപ. കൂടാതെ അവർ പതിനൊന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപ ചെലവായി. അതെന്താണെന്ന് വെച്ചാൽ ആഹാര സാധനങ്ങളും കുടിവെള്ളമൊക്കെ മേടിച്ചതിന് മൊത്തം ചെലവ് പറഞ്ഞത് ഇരുപത്തെട്ട് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് മാതൃഭൂമിയുടെ വാർത്തയിൽ ഞാൻ ഇതിന്റെ അകത്ത് പോസ്റ്റ് ചെയ്യാം. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് തീ പിടിച്ചപ്പോൾ, കൊച്ചിയുടെ ചവറിടുന്ന സ്ഥലം കത്തുപിടിച്ചപ്പോൾ, ഞങ്ങൾ കൊച്ചിക്കാർ ശ്വാസം മുട്ടി ചാവാറായി നിൽക്കുമ്പോൾ നടത്തിയ ഒരു കൊള്ളയാണ് ഈ കാണുന്നത്. അതാണ് പറഞ്ഞ. പിന്നെ കുടിവെള്ളം മേടിച്ചത് മാത്രം അഞ്ചു ലക്ഷം രൂപ മിനറൽ വാട്ടർ. ആ കുപ്പിയുടെ മൂടി തുറന്നിട്ട് ആ വെള്ളം അവിടെ ഒഴിച്ചെങ്കിൽ തീ കെട്ടേനെ. അഞ്ചു ലക്ഷം രൂപക്ക് മിനറൽ വാട്ടർ. ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, ഇതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട.
വയനാട് ദുരന്തം നടക്കുമ്പോൾ ഒരു തർക്കത്തിനോ ഒന്നും ഞാനില്ല. മാക്സിമം സഹായിക്കുക, മലയാളികൾ കൈ അയഞ്ഞ് സഹായിക്കാൻ ഞാൻ തീർച്ചയായിട്ടും ഒരു ലക്ഷം രൂപയോളം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് എവിടെ ചെലവായി, ആർക്ക് വീട് വെച്ചു കൊടുത്തു, ഏത് കുട്ടിക്ക് സ്കൂൾ ഫീസ് കൊടുത്തു, ഏത് കുട്ടിക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുത്തു, ഏത് കുട്ടിക്ക് പുസ്തകം മേടിച്ചു കൊടുത്തു, ആർക്ക് ഞാൻ ഒരു അടുക്കള പണിത് കൊടുത്ത് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവ് മേടിച്ചു കൊടുത്ത്, ആ കണക്ക് ഞാൻ ബോധ്യപ്പെടുത്തിയിരിക്കും. എനിക്ക് ഒരാളും ഒരു രൂപ തന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇത്തരത്തിൽ നമുക്ക് അങ്ങനെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ദയവായി ഏത് സംഘടനയാവട്ടെ ഏത് വ്യക്തിയാവട്ടെ, ഇങ്ങനെ ദുരന്തം വരുമ്പോൾ ഒരു പൈസ കൊടുത്താൽ സർക്കാരിന്റെ അല്ലെങ്കിൽ അത് വാങ്ങുന്നവന്റെ ബാധ്യതയാണ്. ജില്ലാ കളക്ടറാവട്ടെ, തഹസിൽദാരാവട്ടെ, മുഖ്യമന്ത്രിയാവട്ടെ, സന്നദ്ധ സംഘടനകളാവട്ടെ, വ്യക്തികളാവട്ടെ, പണം പിരിച്ചാൽ അതിന്റെ കണക്ക് പറയണം, അത് എവിടെ ചെലവായി എന്ന് പറയണം. അല്ലാണ്ട് ചെലവായി പോയി എന്നും മൊത്തത്തിലൊരു കണക്കൊന്നും പറയരുത്. ദുരന്തവും ചിലവർക്കെല്ലാം കൈയിട്ട് വാരുന്ന ഒരു സംഭവമായതുകൊണ്ടാണ് ഖേദപൂർവം ഞാൻ ഈ വാർത്ത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പച്ചക്ക് പറയുകയാണ്, ദുരന്തത്തിലെങ്കിലും കൈയിട്ട് വാരരുത്. മനുഷ്യൻ മരണം കണ്ട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ശവത്തിൽ നിന്ന് പോലും നിങ്ങൾ കമ്മീഷൻ അടിക്കരുതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.